ഹായ്, നമസ്കാരം. ഇന്നത്തെ അറിയാതിടങ്ങളിൽ നമ്മളോടൊപ്പമുള്ളത് പാചകകലയോടൊപ്പം കലാപ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ രാജു കുപ്ലേരിയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം രാജു. രാജു ഈ പാചക മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ കാരണം എന്താണ്?
നമസ്കാരം. ഞാൻ ഈ മേഖലയിലേക്ക് വരാനുള്ള കാരണം എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവുമായിരിക്കും, പാചകശ്രീ ചന്ദ്രപൊതുവാൾ. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമാണ് എനിക്ക് കിട്ടിയത്.
രാജു ആദ്യം മുതലേ ചെയ്തിരുന്ന ജോലി ഇത് തന്നെയാണോ? ഈ പാചക മേഖല തന്നെയാണോ?
ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചെയ്യുന്നത് പോലെ പല ജോലികളും ഞാൻ ശ്രമിച്ചു. ജോലി കിട്ടി. ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂർ പാരഗണിൽ സൂപ്പർവൈസറായിരുന്നു. പക്ഷേ ഞാൻ ആ ജോലി ചെയ്യുമ്പോഴും എൻ്റെ മനസ്സ് മുഴുവൻ ഈ പാചകത്തിലായിരുന്നു.
ഇപ്പൊ രാജു പറഞ്ഞില്ലേ അച്ഛൻ്റെ പാത പിന്തുടരുകയാണെന്ന്. നമുക്ക് പിന്നെ അച്ഛനെ പറ്റിയും അച്ഛനെയും മേഖലയിൽ ഉണ്ടായതും ഒന്ന് പറഞ്ഞു തരും.
അച്ഛൻ ചെറുപ്പം മുതലേ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാട് കാര്യങ്ങൾ ആയിരുന്നു. കൈതപ്രം ആയിരുന്നു അച്ഛൻ്റെ വീട്. അച്ഛൻ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ എന്നോട് പറഞ്ഞുള്ള അറിവാണ് എനിക്കുള്ളത്. പണ്ട് വീട്ടിൽ കഷ്ടപ്പാട് അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ട് ഹോട്ടൽ ജോലി അങ്ങനെ ചെയ്തു വന്നതാണ്. ആ സമയത്ത് ഹോട്ടൽ ജോലി അങ്ങനെ തുച്ഛമായ ഒരു വരുമാനത്തിൽ അങ്ങനെ ചെയ്ത് വന്ന ഒരാളാണ്. പിന്നെ അങ്ങനെ ആ ഹോട്ടലിൽ ഗ്ലാസ് കഴുകി, മേശ തുടച്ചു, അങ്ങനെ കിച്ചണിലേക്ക് കയറിപ്പറ്റി.
ഇപ്പം ഈ അന്നൂര് പയ്യന്നൂര് പ്രദേശങ്ങളിൽ ഒരുപാട് പാചകക്കാരുണ്ട്. ഇപ്പം ഇതിൽ വല്ല വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഈ മേഖല ഒരു കോമ്പറ്റീഷൻ തന്നെയാണ്. ഇനി എന്ത് കോമ്പറ്റീഷൻ ഉണ്ടായാലും നമ്മളെ ആ ഒരു പാചകം ചെയ്ത ഭക്ഷണം അത് ഇഷ്ടപ്പെടണം ജനങ്ങൾക്ക്. ഇപ്പോൾ എന്ന് വെച്ചാൽ പുതിയ പുതിയ ആൾക്കാർ, എന്നെ പോലെയുള്ള പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പഴയ പഴയ ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പോൾ പുതുതലമുറയെ തേടി, എന്നെ പോലെയുള്ള പുതുതലമുറയെ തേടി ആൾക്കാർ വരുന്നുണ്ട്. നമ്മളും മോശമല്ല എന്നല്ലേ മനസ്സിലായല്ലോ.
ഇപ്പം രാജു ഏതെല്ലാം ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കുന്നത്? ബിരിയാണി അങ്ങനെയല്ലോ? അല്ല,
ഞാനുണ്ടാക്കുന്നത് വെജ്, നോൺ വെജ് എന്തും എല്ലാം എന്തും ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും. അതുകൂടാതെ ദേഹണത്തിനൊക്കെ പോകാതെ കൂടാതെ കാറ്ററിംഗ് ഉണ്ടോ?
ആ വീട്ടിൽ കാറ്ററിംഗ് ഉണ്ട്. വീട്ടിൽ ഈ കല്യാണ പരിപാടി ഇല്ലാത്ത സമയത്ത്, ഓഡിറ്റോറിയം അങ്ങനെ ഇല്ലാത്ത സമയത്ത് വീട്ടിൽ കാറ്ററിംഗ് എടുക്കും. കാറ്ററിങ്ങിൻ്റെ പേര് രുചിക്കൂട്ട് കാറ്ററിംഗ് എന്നാണ്.
ഇപ്പം ഈ പാചക കലയോടൊപ്പം കലാപ്രവർത്തനങ്ങളിലും ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് കലാപ്രവർത്തനമാണ് രാജു?
കലാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ എനിക്ക് ഈ കലാമേഖലയിലേക്ക് ഭയങ്കര താല്പര്യമാണ്. അച്ഛനും ഭയങ്കര താല്പര്യമാണ്. അച്ഛൻ പണ്ട് നാടകം കാര്യങ്ങളിൽ അത് കണ്ട് വളർന്ന സാഹചര്യമാണ് എനിക്കുണ്ടായത്.
അന്ന് മുതൽ ഞാനും ഈ മേഖലയിലേക്ക്, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകം, മിമിക്രി, മോണാക്ട് അങ്ങനത്തെ കലാപ്രവർത്തനം എന്ന് വെച്ചാൽ സ്കൂളിലെ മാഷന്മാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ.
പഠിത്തത്തിൽ കുറച്ച് താഴെയായിരുന്നു, പക്ഷേ ഞാൻ എല്ലാം ജയിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എവിടെയും തോൽവി എന്നുള്ള ഒരു സംഭവം ഞാൻ നേരിട്ടിട്ടില്ല. എല്ലാം ഒരു നോർമലിൽ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള ആ ഒരു കലാപ്രവർത്തനം ഞാൻ പിന്നെ കണ്ടിന്യൂ ചെയ്തു.
ഇപ്പൊ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ രാജുവിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലോ. രാജുവിന്റെ ഫാമിലി ഒക്കെ ആരൊക്കെയാണ്?
എൻ്റെ ഭാര്യയുടെ പേര് ബിനി, ഒരു മകനുണ്ട് ഓംകാർ,
ഉം. ഉം.
അമ്മ ഭാനുമതി.
അച്ഛൻ മരിച്ചു അല്ലേ?
അച്ഛൻ മരിച്ചു പോയിട്ട് 5 വർഷമായി. സിസ്റ്ററുണ്ട്, സിസ്റ്ററും മരിച്ചു പോയിട്ട് ഇപ്പോൾ 3-ാമത്തെ വർഷം ആകുമ്പോൾ.
ഉം. രാജു സ്വന്തമായിട്ട് കാറ്ററിംഗ് ഒക്കെ നടക്കുന്നത്, അതുകൂടാതെ ആരെങ്കിലും കൂടെ ഹെൽപ്പിംഗ് ആയിട്ട് പോകാറുണ്ടോ?
തീർച്ചയായിട്ടും പോകാറുണ്ട്. എനിക്ക് വർക്കില്ലാത്ത സമയത്ത് ഞാൻ തീർച്ചയായിട്ടും എല്ലാവരുടെ കൂടെ പോകാറുണ്ട്. ആരൊക്കെ വിളിക്കുന്ന അവരുടെ കൂടെയൊക്കെ ഞാൻ പോകാറുണ്ട്.
ഇപ്പോൾ ഓണത്തിന്റെ തിരക്കൊക്കെ അല്ലേ? ഇപ്പൊ എങ്ങനെ ഭക്ഷണം ആക്കാനൊക്കെ തിരക്കാണോ? എന്താണ് സംഭവം?
ഇപ്പോൾ ഓണം സീസണാണ്, തിരക്ക് തന്നെയാണ്. എനിക്ക് മാത്രമല്ല എല്ലാ പാചകക്കാർക്കും തിരക്കില്ല ഒരു ടൈമാണിത്.
ഇപ്പം രാജുവിന്റെ ദേഹണത്തിനെ പറ്റിയിട്ട് പൊതുവെയുള്ള അഭിപ്രായം എന്താണ്?
അത് ഞാനല്ല ഞാൻ പറയേണ്ടത്, അത് കഴിച്ച എൻ്റെ ഭക്ഷണം കഴിച്ച ആൾക്കാരാണ് പറയുന്നത്. ഇതുവരെയായിട്ട് ഒരു മോശം അഭിപ്രായം വന്നിട്ടില്ല.
എല്ലാവരും സദ്യയാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ?
വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർണാടകത്തിൽ പോയാൽ അവർക്ക് ചിലപ്പോൾ നമ്മളെ ഒരു ഭക്ഷണം പിടിക്കാറില്ല. അവിടുത്തെ മലയാളികൾക്ക് നമ്മളെ ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ ഇതൊരു പാരമ്പര്യം, എല്ലാവരും എങ്ങനെ ചെയ്തു വരുന്നത് അതുപോലെ ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു മാത്രം. പിന്നെ എന്ന് വെച്ചാൽ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നു, ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത്രമാത്രം. എനിക്ക് ഏറ്റവും ഇഷ്ടം ആങ്കറിങ് ആണ്. ആങ്കറിങ്, പിന്നെ അനൗൺസ്മെൻറ്റ്, ആങ്കറിങ്. ഇപ്പോൾ എന്തെങ്കിലും ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ അനൗൺസ്മെൻറ്റിന് പോകും. പിന്നെ പറഞ്ഞാൽ ഈ പാചകം അങ്ങനത്തെ കാര്യങ്ങൾ തിരക്കില്ലാത്ത സമയത്ത് പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുറച്ച് വീഡിയോസ് വിത്ത് ഫാമിലി ആയിട്ടുള്ള ഒരു തമാശ എന്നുള്ള രീതിയിൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ അഭിപ്രായം പറയലുണ്ട്, വിളിച്ച് അഭിപ്രായം പറയലുണ്ട്. നല്ലൊരു അഭിപ്രായം തന്നെയാണ് അവർ പറയാറുള്ളത്.
ഇപ്പം വീട്ടിൽ ഭക്ഷണമാക്കുമ്പോൾ ആരെങ്കിലും ഹെൽപ്പിനുണ്ടാവാറുണ്ടോ?
വീട്ടിൽ ഹെൽപ്പിനുണ്ടാവാറുണ്ട്. വലിയ മറ്റേ സദ്യ പരിപാടിയോ അല്ലെങ്കിൽ ബിരിയാണി പരിപാടിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ വെളിയിൽ നിന്ന് ആൾക്കാരെ വിളിക്കും. ഇപ്പോൾ ചെറിയ ഒരു 100, 150, 200, 300 ആണെങ്കിൽ വീട്ടിൽ അമ്മയുണ്ടാകുമ്പോൾ അമ്മ ഹെൽപ്പ് ചെയ്യും. അമ്മ ഇപ്പോൾ ബാംഗ്ലൂരാണുള്ളത് മരുമക്കളുടെ കൂടെ.
ഇപ്പോൾ എന്ന് വെച്ചാൽ വൈഫാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഇപ്പം അതുകൂടാതെ രാജുവിൻ്റെ അസിസ്റ്റൻറ്റോ അങ്ങനെ കൂടെ വരാനുള്ള ആരൊക്കെ ഉള്ളത്?
കൂടെ വരാൻ ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ ഓഡിറ്റോറിയം അങ്ങനത്തെ ഞാൻ പറഞ്ഞല്ലോ,
അവരൊന്ന് പറഞ്ഞു തരുമോ ആരെല്ലാന്നല്ല?
അവർ അനിയുണ്ട്, ഷമിൽ, വിനോദേട്ടൻ, കലാധരൻ, അവരൊക്കെ, പ്രജീഷ്, അവരൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് എനിക്ക്.
പാചക മേഖലയിൽ പ്രവർത്തിച്ചിട്ട് എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ കലോത്സവം തന്നെയാണ്, അച്ഛൻ്റെ കൂടെ പോയത് തന്നെയാണ്. നമ്മൾ 10 ദിവസം ആ ഉറക്കമൊഴിഞ്ഞ കലോത്സവത്തിന് അതുതന്നെയാണ് എനിക്ക് മറക്കാൻ പറ്റാത്ത. അത് എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. ആ ഒരു ക്ഷീണം കാര്യങ്ങൾ ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആ ടൈമിൽ അച്ഛൻ കൂടെ ഉണ്ടായതുകൊണ്ട് ആ ക്ഷീണം ഞാൻ അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ.
ഇപ്പം രാജു സ്വന്തമായി തുടങ്ങിയതിന് ശേഷം കലോത്സവങ്ങളോ അങ്ങനെ ഇതുവരെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
കലോത്സവം പടിവാതിൽക്കൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല.
രാജുവിന് തൊഴിൽ മേഖലയായാലും കലാപ്രവർത്തനങ്ങളായാലും ഏറ്റവും കൂടുതൽ സപ്പോർട്ടിംഗ് ഉള്ളത് ആരാണ്?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പറഞ്ഞാൽ എൻ്റെ നാട്ടുകാർ. എൻ്റെ നാട്ടുകാരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. എൻ്റെ തൊഴിലായാലും എൻ്റെ കലാപ്രവർത്തനമായാലും. പിന്നെ എൻ്റെ വീട്ടുകാർ, അമ്മ, ഭാര്യ.
രാജുവിൻ്റെ ഈ ചെറിയ അറിവ് വെച്ച് ഒരു പാചകക്കാരന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഒരു പാചകക്കാരന് വേണ്ട ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത് കൈപുണ്യം, പിന്നെ വേണ്ടത് പെരുമാറ്റം, നല്ലൊരു പെരുമാറ്റം ഉണ്ടായിരിക്കുക ആൾക്കാരുടെ മുന്നിൽ. പിന്നെ പറഞ്ഞാൽ നമ്മളിത് ഈ ഏത് പാചകക്കാരനും എല്ലാം നേടി എന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടല്ലോ, നമുക്കെല്ലാം അറിയാം, നമ്മൾ തന്നെ ഏറ്റവും വലുത്, അതാദ്യം നമ്മൾ നിർത്തുക. നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മളൊരു സ്റ്റുഡൻ്റാണ് ഈ പാചക മേഖലയിൽ. നമ്മളിപ്പോഴും ഈ ഓരോരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഇത് ജീവിതാവസാനം വരെ ഇങ്ങനെ തന്നെ പോകും. അല്ലാണ്ട് ആരും ഇത് ഫുള്ളായിട്ട് പഠിച്ചിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ആ ഒരു ധാർഷ്ട്യം നിർത്തുക, എല്ലാം നമ്മൾ നേടിയെന്നുള്ളത് നിർത്തുക. പിന്നാണ് നമ്മളെ പെരുമാറ്റം, ജനങ്ങളോടുള്ള പെരുമാറ്റം, സ്നേഹത്തോടെ പെരുമാറുക അവരോട്.
സ്വന്തമായി ജോലിയില്ലാത്തപ്പോൾ വേറെ ആരെയും കൂടെ ജോലിക്ക് പോകാറുണ്ടോ?
നേരത്തെ പറഞ്ഞതുപോലെ മെയിനായിട്ട് പോകുന്നത് കലാധരൻ, പിന്നെ ഞാൻ പോകുന്നത് രാമകൃഷ്ണേട്ടൻ, അത്തായി ഭാസ്കരേട്ടൻ, അങ്ങനെ കുറച്ചാളുകൂടെ ഞാൻ സ്ഥിരമായിട്ട് ഞാൻ പോകാറുണ്ട്.
അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ ഇത്രയും നേരം താങ്കളുടെ വിലപ്പെട്ട സമയം പങ്കുവഹിച്ചതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വക ഓണാശംസകൾ.
ഇത് രാജു കുപ്ലേരി. പാചകകലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞ ഇനിയും ഒരുപാട് മുന്നേറാൻ കൊതിക്കുന്ന ചെറുപ്പക്കാരൻ. അച്ഛൻ പാചകശ്രീ ചന്ദ്രപ്പൊതുവാളിന്റെ പാത പിന്തുടരുകയാണ് രാജു കുപ്ലേരി. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം ബാംഗ്ലൂരിൽ പാരഗണിൽ സൂപ്പർവൈസറായി ജോലിയിൽ പ്രവേശിച്ചെങ്കിലും മനസ്സ് മുഴുവൻ നാടും പാചകപ്പുരകളുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാചകത്തിൽ തന്നെ എത്തിച്ചേർന്നത്. അച്ഛനിൽ നിന്ന് തന്നെയാണ് പാചകത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. പാചകരത്നങ്ങൾ ധാരാളമുള്ള അന്നൂര് പോലുള്ള പ്രദേശത്ത് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുക വലിയ വെല്ലുവിളിയാണെന്ന് രാജു പറയുന്നു. എങ്കിലും അധ്വാനിക്കാനുള്ള മനസ്സും അർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ പുതുതലമുറയ്ക്കും ഈ മേഖലയിൽ ശോഭിക്കാനാവും. വെജ് നോൺ വെജ് വിഭവങ്ങളിലേതും രാജുവിന്റെ കയ്യിൽ ഭദ്രമാണ്. കല്യാണ ഓർഡറുകൾ ഇല്ലാത്ത സമയങ്ങളിൽ വീട്ടിൽ കാറ്ററിംഗുമുണ്ട്. രുചിക്കൂട്ട് കാറ്ററിംഗ്. പാചകത്തോടൊപ്പം തന്നെ കലാപ്രവർത്തനങ്ങളിലും സജീവമാണ് രാജു. ചെറുപ്പം മുതൽ തന്നെ നാടകത്തിലും മിമിക്രിയിലുമെല്ലാം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അമ്മയും ഭാര്യയും മകനുമടങ്ങുന്നതാണ് രാജുവിന്റെ കുടുംബം. മനസ്സിനിണങ്ങിയ തൊഴിലിലേക്ക് പുതുതലമുറ ഇറങ്ങിച്ചെല്ലാൻ രാജുവിനെ പോലുള്ള ചെറുപ്പക്കാർ പ്രചോദനമാകട്ടെ. പാചക മേഖലയിൽ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ രാജുവിന് സാധിക്കട്ടെ എന്നാശംസിക്കാം.
മായാമഞ്ചലിൽ ഇതുവഴിയിൽ പോരും തിങ്കളേ, മായാമഞ്ചലിൽ ഇതുവഴിയിൽ പോരും തിങ്കളേ.